മുഖ്യമന്ത്രിയുടെ മകന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി ഒരു സമൻസ് അയച്ചു. ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വടക്കഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റുകളുമായി ബന്ധപ്പെട്ട കേസിലാണ് സമൻസ് അയച്ചിരിക്കുന്നത്. പക്ഷേ അന്നൊന്നും ഈ ഒരു കാര്യം, ഈ ഇങ്ങനെ ഒരു സമൻസ് വന്നതോ മുഖ്യമന്ത്രിയുടെ മകൻ ചോദ്യം ചെയ്യലിന് ഹാജരാ ഹാജരായോ എന്നുള്ളതോ അതിനുശേഷം ഉണ്ടായിരിക്കുന്ന തുടർ നടപടികളോ ഒന്നും തന്നെ ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സമൻസ് പുറ കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം പോലും പുറത്തു വരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു സമൻസ് വന്നിട്ട്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് കൊടുത്ത സമൻസാണ്, പക്ഷെ നമ്മൾ ആരും കേട്ടിട്ടില്ല. നമ്മൾ ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെയൊക്കെ ചോദ്യം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ അറസ്റ്റ്, ശിവശങ്കറിൻ്റെ അറസ്റ്റിലേക്ക് വരെ നീണ്ടത് കണ്ടതാണ്. പക്ഷേ ഇതിനെപ്പറ്റി എവിടെയും കേട്ടിട്ടുമില്ല. ഇപ്പോഴിതിങ്ങനെ പുറത്തു വരുന്നതിൻ്റെ ഒരു കാര്യം എന്തായിരിക്കും? എന്തുകൊണ്ടായിരിക്കും ഇത് ഇതുവരെ പുറത്തറിയാതെ പോയത് അജിംസ്?
ആ കേസിൻ്റെ അവസ്ഥ എന്താണെന്ന് അന്വേഷിച്ചോ? അതായത് ലൈഫ് മിഷനിലെ യഥാർത്ഥത്തിൽ കേസ് എന്താണ്? അത് ശരിക്കും ഉള്ള കേസാണ്, റിയൽ കേസാണ്. റിയൽ കേസ് എന്ന് പറയാൻ കാരണം ലഭ്യമായ സംഭാവനയുടെ എഴുപത് ശതമാനമാണ് കിക്ക് ബാക്കായിട്ട് കോഴയായിട്ട് കൊടുത്തത്. അത് ആദ്യം സി ബി ഐ അന്വേഷിച്ചിങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞു. സി ബി ഐയുടെ കേസ് ക്വാഷ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞത് ഉള്ള കേസാണ്, ഇത് ക്വാഷ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും അന്വേഷണം പോയതാണ്. പിന്നെയാണ് ഇ ഡി വരുന്നത്. അപ്പോൾ സി ബി ഐ അന്വേഷിച്ചത് അഴിമതിയാണ്. ആ കേസ് എവിടെ അറിയില്ല. സി ബി ഐ ഒരു അഴിമതി കേസ് അന്വേഷിച്ചാൽ എവിടെ ആ കേസിനെ പറ്റി ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ നമുക്കറിയില്ല. ഇ ഡി കേസെടുത്തു. ഇ ഡി എടുത്ത കേസ് എന്താണെന്ന് വെച്ചാൽ ലഭിച്ച കിക്ക് ബാക്ക് വിദേശത്തേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ലഭിച്ച കിക്ക് ബാക്ക് വിദേശത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അതിൽ ആ കേസിനുമായി ബന്ധപ്പെട്ടാണ്, അതായത് ഈ വിദേശ നാണ്യ വിനിമയ നിയമവുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് ഇ ഡി ഇ ഡിയുടേത്. അതായത് ഇവിടുന്ന് ഇവിടുന്ന് കിക്ക് ബാക്സ് കിട്ടി, അഴിമതി കേസല്ല ഇ ഡി അന്വേഷിച്ചത്, ഇ ഡി ഇവിടുന്ന് കിട്ടിയ കിക്ക് ബാക്ക് വിദേശത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള കേസാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ആ കേസിൽ ഇപ്പോൾ ഇ ഡി ചിലർ അറസ്റ്റ് ചെയ്തിരുന്നു. ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തു. പിന്നെ സ്വപ്ന സുരേഷിൻ്റെയും സന്തോഷ് ഈപ്പൻ്റെയും സ്വത്ത് കണ്ടുകിട്ടി. ഇത്രയും നമുക്കറിയാം. ഈ കേസിൽ കുറ്റപത്രം കൊടുത്തോ? ഇപ്പോൾ ശിവശങ്കറിനെതിരെ ഒരു ചാർജ് ഷീറ്റ് ഉണ്ടോ? നമുക്കറിയില്ല. അതിൻ്റെ ട്രയൽ തുടങ്ങുമോ? അത് നമുക്കറിയില്ല. അപ്പോൾ ഇതിനിടയിലാണ് ഈ ശിവശങ്കരൻ അറസ്റ്റിലാവുന്ന അതേ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ് ഈ വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചിട്ടുള്ളത്. ആ സമൻസിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നമ്മൾ ഇ ഡിയുടെ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ ആക്റ്റീവാണ്. അത് ആ സമൻസ് റദ്ദാക്കിയിട്ടില്ല, സമൻസ് പിൻവലിച്ചിട്ടില്ല, ആ സമൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. പിന്നീട് ഒരിക്കലും ഇ ഡി ചോദ്യം ചെയ്യലിന് വിളി വിളിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഈ കേസിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഈ വിവേക് കിരണിനുള്ള സമൻസിനുള്ളത്. അപ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ആരോപണം, കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം, അനിലക്കര പറഞ്ഞത് എന്താണ്? അതൊരു പ്രത്യേക ഡീലാണ്, ഒരു കരാറിൻ്റെ ഭാഗമായിട്ടാണ് ലൈഫ് മിഷൻ കേസ് തന്നെ അട്ടിമറിക്കപ്പെട്ടതെന്നാണ് അനിൽക്കര അനിലക്കര അതിൻ്റെ പുറകെ കൂടിയ കൂടിയിട്ടുള്ള ഒരാളാണ്. പുറകെ കൂടിയതുകൊണ്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയമായ പ്രശ്നമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോൽക്കാനിടയായ കാരണം ലൈഫ് മിഷൻ പദ്ധതി അട്ടിമറിച്ചയാൾ എന്ന പ്രതിച്ഛായ വന്നുകൊണ്ടാണെന്നുള്ള വിലയിരുത്തലുണ്ട്. പക്ഷേ ആ വിലയിരുത്തലോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കേസ് നിൽക്കുകയാണ്, കേസില്ല, ഇപ്പോൾ നിലവിൽ അന്വേഷണമില്ല, ഒരു പ്രശ്നമില്ല. ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ ഒരു സ്ട്രക്ചർ വടക്കാഞ്ചേരിയിലുണ്ട്, നമുക്ക് നമ്മളൊക്കെ വിഷ്വലത് കണ്ടതാണ്. അതെന്ത് ചെയ്തു?
അത് എത്രയോ കുടുംബങ്ങൾ അവിടെ വീട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയാണ് അത്. ആ സ്ട്രക്ചർ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഇതേ അനിലക്കര ഹൈക്കോടതിയിൽ പോയി ഈ വീട് പണി പൂർത്തിയാക്കണം, കേസ് അവിടെ നിൽക്കട്ടെ, കേസ് ആ വീട് പണി പൂർത്തിയാക്കാൻ തടസ്സമൊന്നുമില്ല, അത് പൂർത്തിയാക്കി ഇവരെ പുനരധിവസിപ്പിക്കണം അതെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയി. അത് സർക്കാരിന് നിർദ്ദേശം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഹൈക്കോടതി പറഞ്ഞു എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ സർക്കാർ ഒരു സബ്മിഷൻ ഒരു ഒരു സത്യവാങ്മൂലം കൊടുത്തു. അതിൽ പറയുന്നത് കോഴിക്കോട് എൻ ഐ ടി ഈ കെട്ടിടം വാസയോഗ്യമാണോ, ഇപ്പോൾ ഉള്ള സ്ട്രക്ചർ വാസയോഗ്യമാണോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മഴ കാരണം അവർക്കത് പരിശോധിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് സർ കോടതിയിൽ ഒരു മറുപടി കൊടുത്തു. അപ്പോൾ അതിനർത്ഥം എന്താണ്? അത് വാസയോഗ്യമാണോ എന്ന് പോലും ഉറപ്പില്ല. അതായത് ലഭിച്ച തുകയുടെ എഴുപത് ശതമാനം കിക്ക് ബാക്ക് കൊടുത്തൊരു പദ്ധതിയായിരുന്നു അത്. ആ പദ്ധതിക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച സ്ട്രക്ചർ അത് അത് ഇനി ഉറപ്പുള്ളതാണോ എന്നുള്ളത് സർക്കാരിന് ഉറപ്പില്ല. അത് എൻ ഐ ടി കൊണ്ട് പരിശോധിപ്പിക്കുകയാണ്. അപ്പോൾ കേസ് അവിടെ ഇല്ല, അഴിമതി കേസില്ല. അഴിമതി കേസിൻ്റെ കാര്യം നമുക്കറിയില്ല. അഴിമതി ഉണ്ട് എന്ന് കോടതിക്ക് പോലും ബോധ്യമായതുകൊണ്ടാണ് അന്വേഷണം തുടരാമെന്ന് പറഞ്ഞതും എഫ് I R quash ചെയ്യില്ല എന്ന് പറഞ്ഞതും. രണ്ട്, ഈ പറയുന്ന ഈ പണം വിദേശത്തേക്ക് കടത്തി എന്നുള്ള കേസ് അറിയില്ല. ശിവശങ്കർ ജാമ്യത്തിലാണ്, അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പ്രതിയാണ്, അതിൽ കുറ്റപത്രമില്ല. ഇപ്പോൾ വിവേക് കിരണിനെ ഇത് വിളിച്ചതിൻ്റെ ലക്ഷ്യമെന്താണെന്ന് നമുക്കറിയില്ല. അതായത് ഈ കിക്ക് ബാക്ക് വിദേശത്തേക്ക് കടത്തിയതിന് പിന്നിൽ ഇദ്ദേഹമുണ്ടോ, അതിന് മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയതൊന്നും നമുക്ക് ഊഹാപോഹങ്ങളാണ്, നമുക്കറിയില്ല എന്തിനാണ് വിളിപ്പിച്ചതെന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അതായിരിക്കും ഇ ഡി അന്വേഷിക്കുക. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഡോർ സ്റ്റെപ്പിലേക്കാണല്ലോ എല്ലാ അന്വേഷണവും, സ്വർണ്ണക്കടത്ത് മുതലെല്ലാം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ പ്രതിപക്ഷം ആരോപിക്കുന്നൊരു കാര്യം, ഈ കേസുകൾ മുഴുവൻ അട്ടിമറിക്കപ്പെട്ടത്, സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കേസും അട്ടിമറിക്കപ്പെട്ടത് C P M B J P ഡീലാണെന്നാണ്. അപ്പോൾ ഈ അതിന് അതിനവർക്ക് ഉന്നയിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുരുപ്പിയിട്ടായിട്ട് ഈ സമൻസ് മാറുകയാണ്. അത് മറുപടി പറയാൻ പക്ഷേ സർക്കാരിനോ സി പി എമ്മിനോ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. അവരെന്ത് പറയുക, ഇത് സർക്കാരിനെ വേട്ടയാടുന്നതിനെ സി പി എമ്മിൻ്റെ വേട്ടയാടുന്നതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചു, ഒന്നുമില്ല എന്ന് കണ്ടവർ ചോദ്യം ചെയ്യാൻ വിളിച്ചില്ല, ഒന്നുമില്ല, ഈ കേസ് ഒന്നുമില്ല, കേസിന് വേണ്ടേ, കുറ്റപത്രം വേണ്ടേ എന്ന് അവർക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. പക്ഷേ പ്രതിപക്ഷ ആരോപണത്തിന് കുറേ കൂടി ശക്തി പകരും. അത് തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയം മുതൽ കേരളത്തിൽ നടന്ന വോട്ട് ചോരി മുതൽ തൃശ്ശൂർ പൂരം കലക്കലിലൊക്കെ ഇതുവരെ ബന്ധിപ്പിച്ച് അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇ ഡി നമ്മൾ കണ്ട രാജ്യത്ത് ഒരു ഇത്തരത്തിലുള്ളൊരു സെൻസേഷൻ കേസുകളിലൊക്കെ ഇടപെടുകയാണെങ്കിൽ അതെങ്ങനെയായാലും മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്ത് മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വരുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ കേസിൽ നമുക്കത് കണ്ടിട്ടില്ല. നമ്മൾ വിവേകിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തി അഞ്ചിലാണ്. എന്താണ് ഇതിങ്ങനെ ഒരു മറച്ചു വെക്കപ്പെട്ടതിൻ്റെ ഒരു കാരണം?
അത് വിചി അത് വിചിത്രമായൊരു സംഗതിയാണ്. ഇപ്പം ഷിത പറഞ്ഞ മാതിരി ഇ ഡി ഇ ഡി അവർക്ക് ആവശ്യമുള്ള ലേഖകരെ വിളിച്ചിട്ട് വാർത്തകൾ കൃത്യം കൃത്യം എത്തിച്ചു കൊടുക്കുന്ന ഒരു ഏജൻസിയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ആ സമൻസ് ലെറ്ററിൻ്റെ അഡ്രസ്സ് വായിക്കണം, Vivek Kiran son of pinarayi vijayan Cliff House എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഒരു സമൻസ് ലെറ്റർ പോകുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കരമായ രാഷ്ട്രീയ സ്ഫോടന സാധ്യതയുള്ള ഒരു സമൻസ് ലെറ്ററാണ്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മളൊക്കെ അത് അറിയുന്നത്. പറഞ്ഞാൽ അത് വിചി അതിവിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെയാണ് ഈ പറയുന്നത് അതിനുശേഷം കേരള രാഷ്ട്രീയത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നൊരു അന്വേഷണം വരിക. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ കാണുന്ന അജിത് കുമാർ അജിത് കുമാർ എന്താണ് ഹൊസബാലയെ പോയി കാണുന്നത്, തൃശ്ശൂർ പൂരം കലക്കലുണ്ടാവുന്നത്, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നത്, തൃശ്ശൂരിൽ വോട്ട് ചോരി വരുന്നു, അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കണം. വോട്ട് ചോരിയെക്കുറിച്ച് ഇന്ത്യയിൽ തന്നെ ഒരക്ഷരം മിണ്ടാത്ത ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ നേതാവ് ആരാന്ന് ചോദിച്ചാൽ പിണറായി വിജയനാണ്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരള മുഖ്യമന്ത്രിയുള്ള പിണറായി വിജയനാണ്. അപ്പോൾ ഈ പ്ര ഇതിങ്ങനെ എന്തോ ഒരു ഇടപാട് നടക്കുന്നു എന്നുള്ള എന്നുള്ളതിലേക്ക് സൂചന നൽകുന്ന നിരവധി സംഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ എന്താണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വലിയ മൗനം ഉണ്ടാകുന്നു. ഇതിൽ പക്ഷേ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ നോക്കൂ, സി പി എം എന്ന് പറയുന്നൊരു അഖിലേന്ത്യാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയിക്കുക എന്നുള്ള അവരെ സംബന്ധിച്ചൊരു do or die സിറ്റുവേഷനാണ്. കാരണം കേരളത്തിൽ അടുത്ത തവണ അധികാരത്തിൽ വരുന്നില്ലെന്ന് വിചാരിക്കുക, പിന്നെ സി പി എം എവിടെയാണ് ഉള്ളത്? പിന്നെ സി പി എം ഇല്ലല്ലോ. ബംഗ് എന്താണ് ബംഗാളും ത്രിപുരയിലും വരില്ല എന്നുള്ള കാര്യം അവർക്ക് തന്നെ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. എ കെ ജി സെൻറ്റർ നടന്നു പോകണ്ടേ ഡൽഹിയിൽ? അപ്പോൾ കേരളത്തിൽ ഭരണം തുടരുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പുമായി ബന്ധപ്പെട്ടൊരു ഒരു വിഷയമാണ്. ഇപ്പുറത്തോ ഇപ്പുറത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എത്ര കാലമായി ക എന്നാണ് മരിച്ച് പണിയെടുക്കുകയാണ്, എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാക്കാൻ. അവർ അവരുടെ ഒരു രീതിയിൽ ആലോചിക്കുമ്പോൾ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ആർ എസ് എസ് ശാഖകളുള്ള സംസ്ഥാനം, ബി ജെ പിക്ക് എല്ലാ വലിയ നെറ്റ്വർക്കുള്ള ഒരു സംസ്ഥാനം, ഏതാണ്ട് മുപ്പത്തിരണ്ട് ജില്ലാ കമ്മിറ്റി അങ്ങനെ ഉണ്ട് ഈ കേരളത്തിൽ ബി ജെ പിക്ക്, അത്രയും വലിയ സംഘടനാ നെറ്റ്വർക്കുണ്ട്. പക്ഷേ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അവർക്കൊന്നും നേടാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ ഗ്രാൻഡ് ഡിസൈൻ എന്താണ്? അവരുടെ ഗ്രാൻഡ് ഡിസൈനും ഇത് തന്നെയാണ്. സി പി എം ഇനിയും അടുത്ത തവണയും സി പി എം അധികാരത്തിൽ വരണം എന്നുള്ളതാണ്. കാരണം എന്താണ്? ഒരു ത ഒരു തവണ കൂടെ സി പി എം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മൂന്ന് തവണയും തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കാനുള്ള ആരോഗ്യമൊന്നും ആർക്കില്ല, കോൺഗ്രസിനില്ല. അത് ക്ഷയിക്കും. അപ്പോൾ അത് ചെയ്യും. അത് ചെയ്യുമ്പോൾ അത് വളമാക്കി കയറാം. അതുകൊണ്ട് ഇതിലൊരു വിഷയം എന്ന് വെച്ചാൽ ഈ രണ്ട് കൂട്ടരുടെയും ഡിസൈൻ സന്ധിക്കുന്നൊരു പോയിന്റ് ഉണ്ട്. അത് എന്താണ്? ഒന്ന് ഒന്നാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തവണ സി പി എം അധികാരത്തിൽ തുടരുക എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ അത് അതിലേക്കുള്ള എന്താണ് പല നിലക്കുള്ള ഡീലുകൾ പിണറായി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനും ബി ജെ പിയുമായി നടക്കുന്നു എന്നാണ് പ്രതിപക്ഷ ആരോപണം. അപ്പോൾ അത് അതിലേക്ക് സംശയങ്ങൾ കൂടുതൽ, അങ്ങനെ ആ സംശയത്തെ കൂടുതൽ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് Ajith Kumar, A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിമർശനങ്ങളുണ്ടായി. ഘടകകക്ഷികളുടെ സി പി ഐ വരെ നിരന്തര വിമർശനം ഉന്നയിച്ചു. പാർട്ടിക്കകത്ത് നിന്ന് അൻവർ വിമർശനം ഉന്നയിക്കുന്നു, അവസാനം പാർട്ടിക്ക് പുറത്തു വന്നു. ഇതൊക്കെയായിട്ടും ഈ പറയുന്ന ഡീലുകളുടെ എല്ലാം അതിലെ എന്താണ് അതിലെ കിങ് മേക്കർ ആയി നിൽക്കുന്ന ഒരാളെന്ന് പറയപ്പെടുന്ന ഒരാൾ, അങ്ങേർക്കെതിരെ ഒരു ഒരു വിരൽ അനക്കാൻ പിണറായി വിജയൻ സന്നദ്ധമാവുന്നില്ലല്ലോ. ഇത് ഈ പ ഈ പറയുന്ന B J P C P M deal എന്ന് പറയുന്ന രാഷ്ട്രീയ ആരോപണത്തെ അല്ലെങ്കിൽ ആ ആ സംശയത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നൊരു സംഗതിയാണിത്. എന്തുകൊണ്ട് Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന അഡ്രസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഒരു സമൻസ് ലെറ്റർ അയച്ചിട്ട് അങ്ങേര് പോകുന്നില്ല? സമൻസ് ലെറ്റർ അയച്ചാൽ അവിടെ പോകണമല്ലോ. അയാൾ സമൻ ചെയ്യുന്നില്ല, അതൊരു വാർത്തയാവുന്നില്ല. അയാൾ വരാത്ത വന്നു കഴിഞ്ഞപ്പോൾ ഇ ഡി ഒരു സമൻസ് അയക്കുന്നു, ആൾ വന്നില്ല. ഇ ഡി ചുമ്മാ ഇരിക്കുന്നതാണോ സാധാരണ ഇത് വിചാരിക്കേണ്ടത്? ഇതെന്തൊരു ഇ ഡിയാണത്? സമൻസ് കല്യാണ കത്തല്ലല്ലോ അയച്ചിരിക്കുന്നത്, ഇത് സമൻസ് ലെറ്ററല്ലേ. എന്നിട്ട് ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയച്ചിട്ടും ഇയാൾ സമൻ ചെയ്യുന്നില്ല. ഇ ഡി ഒന്നും മിണ്ട, ഇ ഡിക്കൊരു പ്രശ്നമില്ലല്ലോ. അത് എന്തോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ആർക്കാണ് അയച്ചിരിക്കുന്നത്? എന്താണ് ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്ന ഒരു സി പി എമ്മിൻ്റെ നേതാവിനെതിരെ നേതാവാണ് Pinarayi son of Pinarayi Vijayan Cliff House എന്ന പേരിലൊരു സമൻസ് അയച്ചിട്ട് അയാൾ വരാതിരുന്നിട്ട് ഇ ഡിക്ക് അതിലൊരു ഛേദവുമില്ലെങ്കിൽ something is there, something behind എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ രാഷ്ട്രീയമായ ഒരു ഒരു വശമാണ്. മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോൾ സി പി എം പല സന്ദർഭങ്ങളിലായിട്ട് കേരളം ഭരിച്ചിട്ടുണ്ട്. പല ആരോപണങ്ങളും പല വിമർശനങ്ങളും സി പി എം നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കുടുംബത്തിന് വേണ്ടി മക്കൾ മക്കളുമായി ബന്ധപ്പെടുത്തി കുടുംബവുമായി ബന്ധപ്പെടുത്തി ഏതെങ്കിലും നിലക്കുള്ള സാമ്പത്തിക ആരോപണങ്ങൾ സി പി എമ്മിൻ്റെ നേതാക്കൾ അധികം കേട്ടതായിട്ട് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ എന്താണ്, പിണറായി വിജയൻ്റെ മകൾ ചോദ്യമുനയിൽ നിൽക്കുന്ന എസ് എഫ് ഐ അന്വേഷണം, മകന് എന്താണ്, മകന് ഇ ഡിയുടെ സമൻസ് വരുന്നു. എന്തിൻ്റെ പേരിലാണ്? ഈ പറഞ്ഞ കള്ളപ്പണം വെളുപ്പിച്ചോ വിദേശത്തേക്ക് കടത്തിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ. ഇത് ഇത് സി പി എം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. സി പി എമ്മിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടോ? പലതരം രാഷ്ട്രീയ ആരോപണങ്ങളും വിമർശനങ്ങളും അഴിമതി ആരോപണങ്ങൾ തന്നെ വളരെ കുറവാണ്. അഴിമതി ആരോപണം എന്ന് പറയുമ്പോൾ അഴിമതി ആരോ ബന്ധുക്കളുമായി ബന്ധപ്പെടുത്തിയ ഒരു അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന ഒരാൾ കെ ടി ജലീലാണ്. അത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. പക്ഷെ സി പി എം ഭരിക്കുമ്പോൾ ഭരണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള ഒരാൾ അയാളുടെ മക്കളുമായി മക്കൾ കൂടു ബന്ധുക്കൾ അവരൊക്കെ ഭരണവുമായി ബന്ധപ്പെടുത്തിയുള്ള സാമ്പത്തിക ആരോപണങ്ങളുടെ നിഴലിൽ വരിക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായുള്ളൊരു കാര്യമാണ്. ആ ഒരു ക്രെഡിറ്റും സി പി എമ്മിൻ്റെ ഒരു ലെഗസിയിൽ കൊണ്ടുവച്ച ഒരാളെന്നുള്ള നിലക്ക് പിണറായി വിജയൻ ഓർമ്മിക്കപ്പെടും.
എന്തായാലും പ്രതിപക്ഷം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് ഇ ഡി ഇത്തരത്തിലുള്ളൊരു അന്വേഷണം എവിടെയും എത്താതെ പുറത്തറിയാതെ പോയതിൽ C P M B J P ബാന്ധവമുണ്ടെന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇനി സി പി എം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? സി പി എമ്മിൻ്റെ മറുപടി, മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് ഇനി കാത്തിരിക്കുന്നത്.